ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിലെ അസുരമംഗലം ആറാം വാർഡ് അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട ലിജു ആലുവിള എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്നും ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
അടുത്തതായി വാർഡ് ഏഴ് ദിവ്യ സുമൻ, പാലമുക്ക്. ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിലെ
ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിലെ പാലമുക്ക് വാർഡ് അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ദിവ്യ സുമൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്നും ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
അടുത്തതായി വാർഡ് എട്ട് രൂപേഷ് ഉണ്ണിത്താൻ, പടിഞ്ഞാറ്റുംതറ.
ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിലെ
ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിലെ പടിഞ്ഞാറ്റിങ്കര വാർഡ് അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട രൂപേഷ് ഉണ്ണിത്താൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
അടുത്തതായി വാർഡ്.